നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ veena vijayan ദിവസങ്ങൾക്കുള്ളിൽ സമൻസ് വരികയും അകത്താവുകയും ചെയ്യുമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ-എം.ഷാജി. ഇന്നലെ മാട്ടൂൽ നോർത്തിൽ നടന്ന UDF തെരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുമ്പോഴാണ് അദ്ദേഹം ഇപ്രകാരം പറഞ്ഞത്. ആഴ്ചകൾക്കുള്ളിൽ veena vijayan സമൻസ് വരും, അകത്താവുകയും ചെയ്യും. മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഈ കള്ളത്തരങ്ങളിൽ പങ്കുണ്ട് എന്ന് 2020 കേരള നിയമസഭയിൽ താൻ പറഞ്ഞതാണെന്നും ഷാജി ഓർമ്മിപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട ആരോപണം നേരിടുന്ന കേസുകളിൽ ആരാ വാദിക്കാൻ വന്നതെന്നറിയാമോ? വൈദ്യനാഥൻ. അദ്ദേഹത്തിന് എത്ര രൂപയാണ് നൽകിയത് എന്നറിയാമോ? 80 ലക്ഷം രൂപ. സ്വന്തം മകൾ ഉൾപ്പെടെ കുടുങ്ങിക്കിടക്കുന്ന കേസിൽ 80 ലക്ഷം രൂപ ഞങ്ങളുടെ പണമെടുത്തു കൊടുക്കാൻ മുഖ്യമന്ത്രിക്ക് എന്താ അവകാശം? നിങ്ങളുടെ മകൾ കുടുങ്ങിയാൽ നിങ്ങൾ പൈസ കൊടുക്കണ്ടേ? എൻ്റെ പേരിൽ കുറേ കേസുണ്ടായിരുന്നല്ലോ, എന്നിട്ട് ആരാണ് കേസ് നടത്തിയത്? ഞാനല്ലേ കോടതിയിൽ പോയത്? നേതാക്കൾ ഇവിടെ ഇരിപ്പുണ്ട്, ചോദിക്കൂ. പാർട്ടിയിൽ നിന്ന് 10 പൈസ വാങ്ങിയിട്ടില്ല. ഇവിടെ ഇങ്ങനെ വന്ന് നട്ടെല്ല് നിവർത്തി നിൽക്കാൻ എനിക്കാകുന്നത് എൻ്റെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് ഞാൻ തന്നെ കേസ് നടത്തിയത് കൊണ്ടാണ്. അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? മുഖ്യമന്ത്രിയുടെ മകളുടെ കേസ് ഞങ്ങളുടെ പൈസ എടുത്തിട്ടാണോ നടത്തേണ്ടത്? KSIDC മുഖ്യമന്ത്രി പിണറായി വിജയന് സ്ത്രീധനം കിട്ടിയതാ ഇങ്ങനെ വൈദ്യനാഥിന് പൈസ എടുത്തു കൊടുക്കാൻ? ബാംഗ്ലൂരിൽ ഹാജരായ അഭിഭാഷകന് ഒരു സിറ്റിങ്ങിന് 1 കോടി രൂപയാണ്. സുപ്രീം കോടതിയിലെ വക്കീലന്മാരുടെ ഫീസൊക്കെ എനിക്കറിയാം, ഞാൻ പോയി നോക്കിയതാണ്. ഫീസ് കേട്ടപ്പോൾ ഞാൻ തിരിച്ചോടിയതാണ്, അത്രമാത്രം ഫീസാണ്. ഈ രാജ്യത്തെ ഒരു മതേതര മൂവ്മെന്റിനെ നിങ്ങൾ എപ്പോഴാണ് അംഗീകരിച്ചിട്ടുള്ളത്? നിങ്ങൾ ബോംബെയിൽ വന്നില്ലേ? കശ്മീരിൽ വന്നോ? സീതാറാം യെച്ചൂരിക്ക് അവിടെ വന്ന് പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ എങ്ങനെ നടക്കും? AKG സെന്ററിൽ ചായയുടെ പൈസ കൊടുക്കണമെങ്കിൽ കേരളത്തിൽ നിന്ന് വരണം. ബംഗാളിൽ നിന്നോ ത്രിപുരയിൽ നിന്നോ വരാനില്ല. പാർട്ടി സെക്രട്ടറി യെച്ചൂരിയാണെങ്കിലും മുതലാളി പിണറായി വിജയനാണ്. അതുകൊണ്ട് അയാൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് അയാൾ പങ്കെടുത്തില്ല. ആ യോഗത്തിൽ അവർ പങ്കെടുത്തിരുന്നെങ്കിൽ ഇന്ന് വീണ ജയിലിൽ കാണുമായിരുന്നു. അതുകൊണ്ട് പങ്കെടുത്തില്ല. അതല്ലേ ഉത്തരം എന്നാണ് കെ-എം.ഷാജി ചോദിക്കുന്നത്.